ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷന്റെ കമ്മിറ്റി അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് നടന്നു.
ചാലക്കുടി മർച്ചന്റ് അസോസിയേഷന്റെ കമ്മിറ്റി അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ ട്രഷററും ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ജോയ് മൂത്തേടന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ എ ബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ബിനു മഞ്ഞളി സ്വാഗതവും ട്രഷറർ ഷൈജു പുത്തൻപുരയ്ക്കൽ നന്ദിയും പറഞ്ഞ യോഗത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മുത്തേടൻ സത്യവാചകം ചൊല്ലി നൽകുകയും 150-ഓളം അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരത്തിൽ കയറി. തുടർന്ന് ചന്ദ്രൻ കൊളത്താപ്പിള്ളി, ഡേവിസ് എം ഡി, ഗോവിന്ദൻകുട്ടി എൻ എ, ജോബി മേലെടുത്ത്, റെയ്സൺ ആലുക്ക, ബിജു മാലക്കാരൻ, ആന്റോ മേനച്ചേരി, ജോയ് പാനിക്കുളം, ബഷീർ ഇ ടി, ആന്റോ എരിഞ്ഞേരി, ആന്റണി പി വി, വനിതാ വിംഗ് ജില്ലാ president Shaina George, youth wing vice president Kiran Shanmughan, Sindhu Babu, Lindo Thomas എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വളരെ സന്തോഷം നിറഞ്ഞ ഒരു ചടങ്ങിലേക്കാണ് നമ്മളെല്ലാവരും ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷന്റെ 2 വർഷത്തേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്ന ചടങ്ങ്, തെരഞ്ഞെടുത്ത് അതിന്റെ സ്ഥാനാരോഹണം, സത്യപ്രതിജ്ഞാ ചടങ്ങ്. വർഷങ്ങളോളം ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷനെ നയിച്ചു പോകുന്ന മുൻ ഭാരവാഹികളുടെ കൂടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഈ പരിപാടി എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ലയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്തരമൊരു ചടങ്ങ് നടക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷൻ എന്ന് പറയുന്നത് ചാലക്കുടിയുടെ എല്ലാ പ്രവർത്തന മേഖലയിലും നിറഞ്ഞു നിൽക്കുന്ന കുറേ നല്ല മനുഷ്യരുടെ കൂട്ടായ്മയാണ് എന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എന്നും പറയുന്നൊരു കാര്യമുണ്ട്. കൊച്ചു കൊച്ചു വ്യാപാരം ചെയ്യുന്ന ആളുകൾ അവരെല്ലാവരും കൂടെ ചാലക്കുടിയിൽ കാണിക്കുന്ന ഒരു ഐക്യം, അത് ഇന്ന് മറ്റൊരു സ്ഥലത്തുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആദ്യമായി ഈ ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷന്റെ പ്രസിഡന്റിനെയും ജനറൽ സെക്രട്ടറിയെയും മറ്റ് മുഴുവൻ ഭാരവാഹികളെയും ഒപ്പം ഇന്ന് തെരഞ്ഞെടുത്ത എല്ലാ ഭാരവാഹികളെയും ചാലക്കുടി നഗരസഭയ്ക്ക് വേണ്ടി മുക്തകണ്ഠം പ്രശംസിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നു. സി പി പോളേട്ടൻ എഴുതിയ ഒരു പുസ്തകത്തെക്കുറിച്ചാണ് ഓർമ്മ വരുന്നത്, നന്മ നിറഞ്ഞ ചാലക്കുടി. ആ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ ചാലക്കുടിയുടെ ഒരു നന്മയെക്കുറിച്ച് ഒരുപാട് എഴുതി നമ്മൾ വായിച്ച് മനസ്സിലാക്കിയതാണ്. കുറേയൊക്കെ ഞാൻ വായിച്ചതാണ്.
ഈ ചാലക്കുടിയുടെ നന്മ കാത്തു സൂക്ഷിക്കുന്നതിൽ വളരെ നിസ്വാർത്ഥമായ സേവനം വഹിക്കുന്ന കുറേ ആളുകളുണ്ട്, കുറേ ആളുകൾ. ഞാനിന്ന് രാവിലെ ചാലക്കുടി നഗരസഭയിൽ വർഷങ്ങളായി നിലകൊണ്ടിരുന്നൊരു പ്രശ്നത്തിന് പരിഹാരം കാണുകയും ആ പരിഹാരം കണ്ടതിൻ്റെ ഒരു പരിശോധന നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ഇന്ന് പോവുകയുണ്ടായി. ചാലക്കുടിയിൽ ഒരുപാട് വിവാദമുണ്ടായ ഒരു പരിപാടിയാണ് ചാലക്കുടി ക്രിമറ്റോറിയം ഉണ്ടാകുക എന്നുള്ളത്. ക്രിമറ്റോറിയം ഉണ്ടായി. ക്രിമറ്റോറിയത്തിൽ ഞാൻ നഗരസഭയുടെ ചെയർമാനായി 2.5 വർഷക്കാലം മുമ്പ്, 2 വർഷക്കാലം മുമ്പ് വരുമ്പോഴാണ്.